ഇന്ത്യയുടെ പ്രതിരോധ മേഖല നാൾക്കുനാൾ വികസനത്തിന്റെ പാതയിലാണ്. പല രീതിയിലുള്ള നേട്ടങ്ങളുമാണ് ഇന്ത്യ ഇപ്പോൾ കൈയടക്കി പിടിച്ചിരിക്കുന്നത്. അടുത്തതായിട്ടിതാ ഇന്ത്യയുടെ D R D O Rudram four വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ട്. രുദ്രം ഫോറിനെ ഒരു ദീർഘദൂര പ്രതിരോധ ആയുധങ്ങളുടെ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് ഏകദേശം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരപരിധി ഉണ്ടായിരിക്കും. ഈ മിസൈൽ രുദ്രം മൂന്നിനേക്കാൾ ഭാരം കുറഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ പ്രവർത്തന വഴക്കം അനുവദിക്കുകയും ചെറുതും കൂടുതൽ കൃത്യവുമായ ലക്ഷ്യങ്ങളിൽ ഫലപ്രദമായി ലക്ഷ്യമിടാൻ പ്രാപ്തമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിനെ ഒരു long range stand off weapon, അതായത് L R S O W ആയി രൂപകൽപ്പന ചെയ്യാനും സാധ്യതയുണ്ട്. അതായത് കമാൻഡ് സെന്ററുകൾ, റഡാർ ഇൻസ്റ്റലേഷനുകൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഹബ്ബുകൾ എന്നിവ പോലുള്ള പ്രത്യേക ലക്ഷ്യങ്ങളിൽ ഭാരമേറിയ വാർഹെഡിന്റെ ആവശ്യമില്ലാതെ കൃത്യമായ സ്ട്രൈക്കുകൾ ആവശ്യമുള്ള ദൗത്യങ്ങൾക്കായി ഇതിന് ഉപയോഗിക്കാൻ സാധിക്കും. അതേ രീതിയിലാണ് ഈ പുതിയ മിസൈൽ രൂപകൽപ്പന ചെയ്യുന്നത്. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള രുദ്രം മൂന്ന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് വലിയ ഇൻസ്റ്റാളേഷനുകൾ അല്ലെങ്കിൽ ഉയർന്ന മൂല്യമുള്ള ടാർഗറ്റുകൾ ലക്ഷ്യമാക്കിയുള്ള ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ സ്ട്രൈക്കുകൾക്കാണ്. ഇന്ത്യയുടെ ദീർഘദൂര സ്ട്രൈക്ക് കഴിവുകൾ വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയോടെ ഇതിന്റെ വികസനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ സീരീസിലേക്കാണ് രുദ്രം ഫോർ ഇപ്പോൾ എത്തുന്നത്. ഈ മിസൈൽ ഇന്ത്യയുടെ സുഖോയ് തേർട്ടി എം കെ ഐയുമായി സംയോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തയ്യാറെടുക്കുന്നത്. ഇത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ദീർഘദൂരം വായുവിൽ നിന്ന് ഉപരിതല പ്രഹരശേഷി നൽകുകയും അതിന്റെ ആക്രമണശേഷിയും പ്രതിരോധ സാധ്യതയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആയുധപ്പുരയിൽ L R S O W induction ഒരു സുപ്രധാന നാഴികക്കല്ലായിരിക്കും. ഇത് വിപുലീകൃത ശ്രേണികളിൽ നിന്ന് ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളിൽ ഏർപ്പെടാനുള്ള കഴിവിനെ ശക്തിപ്പെടുത്തുകയും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ നിലയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നൂതന മിസൈൽ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിലും വികസിപ്പിക്കുന്നതിലുമുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന വൈദഗ്ധ്യത്തെയാണ് ഈ വികസനം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി പത്ത് മുതൽ പതിനാല് വരെ ബാംഗ്ലൂരുവിലെ എയർഫോഴ്സ് സ്റ്റേഷൻ യെലഹങ്കയിലാണ് ഈ ഇവന്റ് നടക്കാനിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ എയ്റോസ്പേസ് ഡിഫൻസ് എക്സിബിഷനിലെ പ്രീമിയർ എക്സിബിറ്റർ എന്ന സ്ഥാനം വീണ്ടും ഫ്രാൻസ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ വർഷം മുപ്പത്തിയഞ്ച് പ്രദർശകരുടെ ശ്രദ്ധേയമായ ലൈനപ്പുമായി ഒന്നാം സ്ഥാനം ഉറപ്പാക്കിക്കൊണ്ട് ഫ്രാൻസ് മറ്റ് രാജ്യങ്ങളെ പിന്തള്ളിയിരിക്കുകയാണ്. ഫ്രഞ്ച് എയ്റോസ്പേസ് മേഖലയിലെ പ്രമുഖരായ ദസാൾട്ട് ഏവിയേഷൻ, സഫ്രാൻ, തലേസ് എന്നിവ തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഏകദേശം പതിനഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളാണ് ഈ എയ്റോ ഇന്ത്യ രണ്ടായിരത്തി അഞ്ച് ഇവന്റിൽ ആതിഥേയത്വം വഹിക്കുന്നത്. ഈ വൈവിധ്യമാർന്ന പങ്കാളിത്തം ഇന്ത്യയുടെ എയ്റോസ്പേസ് വിപണിയിലെ ആഗോള താൽപര്യമാണ് ഉയർത്തിക്കാട്ടുന്നത്. ഏകദേശം ഇരുപത്തിയേഴ് കമ്പനികളുമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഒപ്പമുണ്ട്. ഇരുപത്തിരണ്ട് പ്രദർശകരുമായി Germany, Italy, Russia, U K, Israel എന്നിവരുമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതിലധികം പ്രദർശകരാണ് എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അമേരിക്ക ഇപ്പോൾ ഒരു വമ്പൻ ഓഫർ നൽകിയിരിക്കുകയാണ് ഇന്ത്യക്ക്. അമേരിക്കയുടെ A I M one twenty D three B V R missile ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു അമേരിക്ക. ഈ ദീർഘദൂര മിസൈൽ റേഞ്ചും കൃത്യതയും പോലുള്ള പ്രധാന പ്രകടന വശങ്ങളിൽ ചൈനയുടെ പി എൽ ഫിഫ്റ്റീനേക്കാൾ മികച്ചതാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
എന്നാൽ ഇത് ഇന്ത്യയുടെ വൈവിധ്യമാർന്ന യുദ്ധവിമാനങ്ങളുമായി ഈ അത്യാധുനിക അമേരിക്കൻ സാങ്കേതിക വിദ്യ സമന്വയിപ്പിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് കാര്യമായ സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ഈ മിസൈൽ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾക്കൊപ്പമല്ലാതെ മറ്റൊരു യുദ്ധവിമാനത്തിലും ഉപയോഗിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് പ്രധാന സംശയം. Advanced medium range air to air missile കുടുംബത്തിന്റെ ഭാഗമായ A I M one twenty D three വ്യോമയുദ്ധത്തിലെ അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇതിന്റെ സംയോജനത്തിന് മിസൈലുമായി മാത്രമല്ല, വിമാനത്തിന്റെ ഏവിയോണിക്സ്, സോഫ്റ്റ്വെയർ, ആയുധ സംവിധാനങ്ങൾ എന്നിവയുമായും പൊരുത്തപ്പെടണം. റഷ്യൻ, ഫ്രഞ്ച്, തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനങ്ങളുടെ മിശ്രിതം പ്രവർത്തിപ്പിക്കുന്ന ഇന്ത്യക്ക് ഇത് കാര്യമായ സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാക്കും. A I M one twenty D three സമന്വയിപ്പിക്കുന്നതിന് വിമാനത്തിൽ മാത്രമല്ല, ലോജിസ്റ്റിക്സ്, മെയിന്റനൻസ്, ട്രെയിനിങ് എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ ദേശീയ പ്രതിരോധ ഇൻഫ്രാസ്ട്രക്ചറിലും വിപുലമായ മാറ്റങ്ങൾ ആവശ്യമായി വരും. ഈ സങ്കീർണമായ സംരംഭത്തിന് ഗണ്യമായ നിക്ഷേപവും വൈദഗ്ധ്യവും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഓഫറിന്റെ അന്തിമ ഫലം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.